ഗർഭാശയകള കാൻസർ. ഗർഭാശയകള കാൻസർ വരാതിരിക്കാൻ വേണ്ടി cervical cancer HPV vaccine.
അത് cervical cancer, HPV vaccine.
HPV vaccine എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ കാൻസർ ഓൾമോസ്റ്റ് 100% നമുക്ക് വരാതിരിക്കാനായിട്ട് പറ്റും.
വരാതിരിക്കാൻ.
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളതിൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അമേരിക്ക 2050 ആകുമ്പോഴത്തേക്കും അവിടെ ഈ cervical cancer, uterine cervical cancer അല്ലെങ്കിൽ ഗർഭാശയകള കാൻസർ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വസൂരി പണ്ട് നമ്മൾ മാറ്റിക്കളഞ്ഞത് പോയതുപോലെ, ഇറാഡിക്കേറ്റ് ചെയ്തപോലെ ഈ പിന്നെ ഹ്യൂമൻ
നിരോധിച്ച് ഇറാഡിക്കേറ്റ് ചെയ്ത പോലെ cervical cancer.
അതും കംപ്ലീറ്റ് ആയിട്ട് അവിടുന്ന് അവർ നിഷ്കാസനം ചെയ്യും. അപ്പോൾ
ഓ, ഇപ്പം നമ്മളിപ്പം സാറ് HPV വാക്സിൻ്റെ കാര്യം പറഞ്ഞില്ലേ? ഇപ്പം HPV vaccine ഇപ്പം അമേരിക്കയിൽ ഓൾമോസ്റ്റ് 100% എന്ന് പറയുന്ന പോലെ അത് ഇറാഡിക്കേറ്റ് ആവും എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളിപ്പോൾ ഇന്ത്യയിൽ, ഇപ്പോൾ സ്പെഷ്യലി കേരളത്തിലേക്ക് കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴാണ് HPV വാക്സിനെ കുറിച്ച് ആൾക്കാർ മിണ്ടുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഇതിനു മുമ്പ് ചോദിച്ചപ്പോൾ HPV vaccine ആദ്യത്തെ സെക്ഷൽ ഇൻ്റർകോഴ്സിന് മുമ്പ് എടുക്കണം എന്നാണ് പറഞ്ഞത്. പറഞ്ഞ എൻ്റെ അറിവ് വെച്ചിട്ട്, I hope I'm right. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ലിറ്ററേറ്റ് ആക്കാത്തത് ആളുകൾ? ഇപ്പോൾ ഫീമെയിൽസിന് ഇങ്ങനെ ഒരു സാധ്യതയുണ്ട്, you have a vaccine available, ഇത് 100% അല്ലെങ്കിൽ ഒരു 99% ഈ ക്യാൻസർ വരുന്നതിനെ തടയുമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആളുകൾക്ക് അതിനെക്കുറിച്ചൊരു എഡ്യൂക്കേഷൻ ഇല്ലാത്തത്?
2006 മുതലാണ് ഈ വാക്സിൻസ്, HPV vaccines എത്ര ഇത് നമുക്ക് കിട്ടിത്തുടങ്ങിയത്.
ഓക്കെ,
അപ്പോൾ അന്ന് മുതൽ അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം നടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ കഴിഞ്ഞ വർഷം, അതിന് മുമ്പിലത്തെ വർഷം എന്നാണെന്ന് തോന്നുന്നു, നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് സ്ത്രീ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് ഇത്, ആൺകുട്ടികൾക്ക് ഇത് വാക്സിൻ കൊടുത്താൽ ഗുണമുണ്ട് കേട്ടോ, HPV vaccine.
ആണോ?
ആ ഉണ്ട്, അതേ പറയാം.
ഓ,
ഈ പെൺകുട്ടികൾക്കെല്ലാം ഈ HPV vaccine കൊടുക്കണം എന്ന് പറഞ്ഞ് അവരതിൻ്റെ പോളിസിയിലേക്കാക്കിയിട്ടുണ്ട്. ഹെൽത്ത് മിനിസ്റ്റർ അതിനെക്കുറിച്ച് വളരെ വിശദമായ ഒരു പ്രസംഗം തന്നെ നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിലും ഈ വാക്സിൻ ഉൽപ്പാദിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് എല്ലാ പെൺകുട്ടികൾക്കിലേക്ക് എത്തിക്കാനായിട്ട് അതൊരു ഗവൺമെൻറ് പോളിസിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് ഈസിലി അവൈലബിൾ ആണ്, എല്ലാ ഹോസ്പിറ്റൽസിലും ഇത് അവൈലബിൾ ആണ്.
അപ്പോൾ who all can take it? ഏത് പ്രായം തൊട്ടെടുക്കാം? എത്ര പ്രാവശ്യം എടുക്കണം? എത്ര ഡോസ് ഉണ്ട്?
ഏറ്റവും നല്ലത് ഈ പറഞ്ഞതുപോലെ പ്യൂബർട്ടൽ ഏജിൽ, അതായത് ബിഫോർ സെക്ഷൽ എക്സ്പോഷർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് കിട്ടുന്ന സെക്ഷൽ എക്സ്പോഷർ മെയിലിൽ നിന്നും ഫീമെയിലിലേക്ക് പടരുകയാണ് ചെയ്യുന്നത്.
ഓ,
അപ്പോൾ അതുകൊണ്ട് ഈ സെക്ഷൽ എക്സ്പോഷർ ഉണ്ടാകുന്നതിന് മുമ്പ് ഇതെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് 9-നും 10-നും ആ വയസ്സിൽ കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഐഡിയൽ. പിന്നെ നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളൊരു 25, 26 വയസ്സ് വരെയൊക്കെ നമ്മൾ എത്ര വയസ്സ് വരെയാണെങ്കിലും എടുക്കാം. പക്ഷേ അത് പ്രായം കൂടുന്നതനുസരിച്ച് chances of HPV infection increases.
increases അല്ലേ?
അപ്പോൾ വൺസ് ഒരു ഇൻഫെക്ഷൻ വന്നാൽ നമുക്ക് അത്ര ഈ വാക്സിൻ കൊണ്ട് നമുക്ക് പ്രയോജനമില്ല.
ആ,
അതുകൊണ്ട് ആസ് ഏർലി അതാണ് ഏറ്റവും നല്ലത്.
ഓ, ഓക്കെ. എത്ര ഡോസാണത്
2 ഡോസാണ് നമ്മൾ ഈ പിന്നെ നമ്മുടെ ഈ പ്യൂബർട്ടൽ ഏജിൽ 9-ലും 10-ലും കൊടുക്കുക.
പ്രിഫറബിളി പറയും?
പിന്നെ അതിൽ കൂടുകയാണെങ്കിൽ നമ്മൾ 3 ഡോസാണ് കൊടുക്കുക.
3 ഡോസ് കഴിക്കണം. ഓക്കെ. അപ്പോൾ അതല്ലാണ്ട് ഇപ്പോൾ ഒരു ഇപ്പം നമ്മൾ അറിയുന്ന ഇപ്പോൾ ഒരു 30+ അല്ലെങ്കിൽ 40+ ആയിട്ടുള്ള ഫീമെയിൽസിനും ഈ HPV vaccine എടുക്കാവോ?
ആ എടുക്കാം, പക്ഷേ ഇത്രയും ഒരു പിന്നെ എഫക്റ്റ്.
ഇഫക്റ്റ് ഉണ്ടാവില്ല.
അല്ലേ? ഓ, ഓക്കെ. ആൺകുട്ടികൾക്ക് അതുകൊണ്ട് എന്താ ഗുണം?
എന്നുവെച്ചാൽ ഈ HPV virus, human papilloma virus, ആ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാകുന്ന ക്യാൻസർ പറഞ്ഞാൽ ഈ ഗർഭാശയകളെ ക്യാൻസർ മാത്രമല്ല, വൾവൽ ക്യാൻസർ, വജൈനൽ ക്യാൻസർ, പിന്നെ ഏനൽ ക്യാൻസർ, പെനൈൽ ക്യാൻസർ, പിന്നെ ഓറോഫാരിഞ്ചൽ ഏരിയയിൽ വരുന്ന ക്യാൻസർ, ഇത്രയും ക്യാൻസറുകൾക്ക് ഈ HPV virus കാരണമാണ്.
അവരിൽ നിന്നാണല്ലോ
അപ്പോൾ ഇതെടുത്തു കഴിഞ്ഞാൽ ഈ വക ക്യാൻസറുകൾ, ഏനൽ ക്യാൻസർ അല്ലെങ്കിൽ പെനൈൽ ക്യാൻസർ, ഓറോഫാരിഞ്ചൽ ക്യാൻസറിനൊക്കെ ആൺകുട്ടികൾക്കും തടയാൻ പറ്റും.
പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്കും ഈ പ്യൂബർട്ടി സമയത്താണോ എടുക്കേണ്ടത്?
That is better.
Oh, okay, ശരി ഡോക്ടർ. ഈ പറഞ്ഞ പോലെ നമ്മളിപ്പം പുറത്തുള്ള രാജ്യങ്ങളിൽ ഹെൽത്ത് കെയർ എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ it is completely free, അല്ലെങ്കിൽ they have compulsory insurance. Compulsory ആയിട്ട് ഇൻഷുറൻസ് എടുക്കണമെന്നുണ്ട്. നമ്മൾ ഇവിടെ ഇപ്പം ആക്ച്വലി നമ്മൾ ഒരു വീട്ടിൽ ഒരാൾക്കൊരു അസുഖം വന്നാലാണ് അതിൻ്റെ മൊത്തം ബഡ്ജറ്റ് ഫിനാൻഷ്യലി അവർ തകരുക. നമ്മുടെ ഇവിടെ ഇൻഷുറൻസും കമ്പൽസറി അല്ല, health care is very expensive. എന്തുകൊണ്ടാണത് അങ്ങനെ അവിടെ ആ ഒരു മാറ്റം വരുത്താത്തത്? What do you think?
Government രംഗത്തേക്ക് വരണം. അപ്പോൾ ഇൻഷുറൻസ് എടുക്കാനായിട്ട് ആൾക്കാരെ പ്രേരിപ്പിക്കണം. കാരണം പലപ്പോഴും എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ എനിക്ക് ഈ അസുഖം വരത്തില്ല, അല്ലെ എൻ്റെ ഫാമിലിയിൽ ഇത് വരത്തില്ല, അപ്പം എങ്ങാണേലും ഒരു ആക്സിഡൻറ്റ് വന്നാൽ മതി, അപ്പോൾ അതോടുകൂടി അവരുടെ മൊത്തം ബാലൻസാണ് തകരുന്നത്.
മാറും.
പക്ഷേ ഇത് നേരത്തെ തന്നെ നമ്മളിവരെ പറഞ്ഞ് മനസ്സിലാക്കി ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ ഇൻഷുറൻസ് തുടങ്ങുകയാണെങ്കിൽ ചെറിയ പ്രീമിയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ, അത് നമ്മുടെ ഓരോ റിസ്ക്കും നമ്മുടെ അസുഖങ്ങളും അനുസരിച്ച് അതിൻ്റെ എമൗണ്ട് കൂട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കത് കവർ ചെയ്യാൻ പറ്റും. ഗവൺമെൻറ് ഈ രംഗത്തേക്ക് ഇറങ്ങണം, ആൾക്കാരെ ബോധവൽക്കരിക്കണം, ഈ ഇൻഷുറൻസ് സ്കീമിലേക്ക് ഉൾപ്പെടുത്തണം. കാരണം ഈ പലപ്പോഴും അസുഖം കൊണ്ട് ആൾക്കാർ മരിച്ചു പോകുന്ന അല്ലെങ്കിൽ ചികിത്സ എടുക്കാൻ പറ്റാതെ വരുന്ന അവരുടെ ഫൈനാൻഷ്യൽ പ്രശ്നങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അത് ഇൻഷുറൻസ് റെഗുലറാക്കി എടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് പൂർണ്ണമായിട്ടും തടയാൻ പറ്റും.
What is your advice ഈ കാണുന്ന ആളുകളുടെ അടുത്ത്? അങ്ങനെ അതായത് ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഒരു ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനും ഒക്കെ ഒരു ഹോസ്പിറ്റൽ കേസ് മാനേജ് ചെയ്യാനൊക്കെ ഡോക്ടർ എന്താ പറയുക കാണുന്ന ആളുകൾ?
ഇൻഷുറൻസ് എടുക്കണം എന്ന് തന്നെയുള്ള റെക്കമെൻഡേഷൻസാണ് കൊടുക്കുന്നത്. കഴിയുന്നത്ര നേരത്തെ തന്നെ ഇൻഷുറൻസ്, ഞാൻ എൻ്റെ ടോക്കിലെല്ലാം പറയാറുണ്ട്, കഴിയുന്നത്ര നേരത്തെ നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം. കാരണം ഹെൽത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ബാക്കി നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്കത് നമുക്ക് വരുന്ന ഏത് അസുഖമാണ് വരുന്നത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അതെ.
അപ്പം നമുക്കതിനു വേണ്ടി എടുക്കണം. പിന്നെ രണ്ടാമത്, നമ്മളൊരു യൂണിവേഴ്സലായിട്ട് ഇൻഷുറൻസ് സ്കീം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ, മുമ്പ് എന്നോട് ചോദിച്ചില്ലേ ഇത് ബിസിനസ് ആണല്ലോ എന്നൊക്കെ പറഞ്ഞില്ലേ, അല്ലാതെ ഇൻഷുറൻസ് വന്നു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ ഗുണം എന്നാണെന്നറിയാമോ?
ആ.
ഇൻഷുറൻസുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് കൃത്യമായിട്ട് അവർ പൈസയ്ക്ക് വേണ്ടി മാത്രം ഇരിക്കുന്നത്. അവർക്ക് വേറെ വിധ സോഫ്റ്റ് വികാരങ്ങളൊന്നും എത്തിക്സ് ഒന്നുമില്ല.
പ്രത്യേകിച്ച് ഇതൊന്നും എത്തിക്സ് ഒന്നുമില്ലെന്ന്.
അപ്പോൾ അവർ നമ്മളിപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാവരും വന്ന് നേരെ ഇൻഷുറൻസ് എടുത്തിട്ട് പോയത് എന്താണ് ക്യാഷ്ലെസ് ആണ്, എന്താണ് ആവാത്ത ആവാത്തെ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്.
ആ, ചോദിക്കും. ആ, ഉവ്വ്.
ഈ ഇൻഷുറൻസ് കമ്പനിക്കാർ ഡോക്ടറോട് കൃത്യം കൃത്യം അവിടെയും ഈ മെഡിക്കൽ അറിയാവുന്ന ആൾക്കാരാണ്. ഇപ്പോൾ നമ്മളൊരു പിന്നെ സർജറി ചെയ്തു അല്ലെങ്കിൽ ഒരു ചികിത്സ കൊടുത്തു, അവരവിടുന്ന് ക്രോസ് ചെക്ക് ചെയ്ത് കൊടുക്കും. ക്രോസ് ചെക്ക് ചെയ്യും, ഇത് ഈ പേഷ്യൻറ്റിന് ആവശ്യമുണ്ടായിരുന്നതാണോ, അല്ല ഇതിൻ്റെ അത് എന്തെങ്കിലും കൂടുതലുണ്ടോ.
ഓ,
കാരണം വെച്ചാൽ ഇവന് ഈ എത്ര കുറയ്ക്കാമോ അത്രയും കുറയ്ക്കണമെന്നുള്ളതാണ്.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഒരു ക്രോസ് ചെക്കാണ്. നമ്മളറിയാതെ തന്നെ നമുക്കൊരു, എന്താ പറയുക, മുമ്പ് ചോദിച്ച പോലെ എന്തെങ്കിലും മാൾ പ്രാക്ടീസ് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാനുള്ള ഏറ്റവും വലിയ മാർഗ്ഗം ഒരു ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളതാണ്.
ഇങ്ങനൊരു എക്സ്ട്രാ ഗുണം കൂടെ ഉണ്ടെന്ന് ഇൻഷുറൻസിന്.
എക്സ്ട്രാ ഗുണം കൂടെ ഉണ്ട്. അതാണ് ഏറ്റവും നല്ല ഷുവർട്ടി. കാരണം നമ്മളറിയാതെ നമ്മുടെ ചികിത്സ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തു, അല്ലെങ്കിൽ പിന്നെ നമ്മൾ വേറെ ആരെങ്കിലും ഡോക്ടറെ കൊണ്ടേ കാണിക്കണം, ഇതൊക്കെ ചെയ്യണം. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ലൊരു ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ കമ്പനി ചെക്ക് ചെയ്തോളും, ഈ ഡോക്ടർ ചെയ്തിരിക്കുന്നത് എന്തെങ്കിലും കൂടുതലുണ്ടോ, ഏതെങ്കിലും അനാവശ്യമായിട്ട് ചെയ്തോ, അല്ലെങ്കിൽ ഒരു മരുന്ന് ഇത്ര എന്തിനാ കൊടുത്തേ, എല്ലാ ഉത്തരം പറഞ്ഞാലേ ഈ ഇൻഷുറൻസ് സാങ്ഷൻ ആവുള്ളൂ.
മനസ്സിലായി. ഒരു എക്സ്ട്രാ ചെക്കിംഗ് നടത്തും.
അപ്പോൾ അതുകൊണ്ടൊരു ഇൻഷുറൻസ് ഉള്ളത് ഓൾവേസ് നല്ലതാണ്.
It has the two ഗുണംസ് എന്നല്ലേ?
അത് തന്നെ.
ഓക്കെ.